പുന്നാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഹെഡ് ഓഫീസ് കെട്ടിട സമുച്ചയം കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു. പുന്നാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കെട്ടിട ഉദ്ഘാടനം കെ സുധാകരൻ എം പിയും ഇരിട്ടി പാലം ബ്രാഞ്ച് ഉദ്ഘാടനം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എയും ജവഹർലാൽ നെഹ്റു ഹാൾ ഉദ്ഘാടനം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയും നിർവഹിച്ചു. പുന്നാട് സർവീസ് സഹകരണ bank secretary K C Rajeev report അവതരണം നടത്തി. ഡെപ്യൂട്ടി രജിസ്ട്രാർ കെ പ്രദോഷ് കുമാർ നിക്ഷേപ സ്വീകരണവും വായ്പാ വിതരണം ഇരിട്ടി അസിസ്റ്റന്റ് രജിസ്ട്രാർ ടി ജി രാജേഷ് കുമാറും നിർവഹിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ മെമ്പർമാരുടെ മക്കൾക്ക് ക്യാഷ് അവാർഡ് വിതരണം D C C president advocate Martin George നിർവഹിച്ചു. ഇരിട്ടി block panchayat president K Velayudhan, Iritty educational society president Chandran Thillankeri, C P M area secretary K V Zakir Hussain, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുണ്ടേരി, കേരള കോൺഗ്രസ് സംസ്ഥാന vice chairman advocate K F Philip, block Congress committee president P A Naseer, rural bank Iritty president K Sreedharan, V T Thomas, P P Ashokan, C C Naseer, V P Abdul Rasheed, Beena P V, Shebin K V, T Jayasree, Payam Baburaj, Sathyan Komeri, C V M Vijayan, Ajayan Payam, Riyas Nalakath, Mathukutty Panthaplackal, Reji Thomas, Joseph Varghese, Vijesh, R K Naveen Kumar എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഷാനിദ് യു പി നന്ദി പറഞ്ഞു.
അമ്പത്തി മൂന്നിൽ തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ തുടങ്ങിയ ഒരു സംഘം. ആ സംഘം വളർത്തി പടർത്തി പന്തലിപ്പിച്ച് ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റി ഇന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അത് കൈമാറ്റം നടത്തി അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഒരു സഹകരണ ബാങ്ക് പുരോഗതിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇത്തിരി സാഹസമാണ്. പൊളിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്. ഇവിടെ ജനാർദ്ദൻ ഇത് പൊളിച്ചില്ല. ഇത് ഇവിടുത്തെ എല്ലാ സഹകാരികളുടെയും പിന്തുണ വാങ്ങി അദ്ദേഹം ഇതിനെ ഒരു ചെറിയ സംഘത്തിൽ നിന്ന് വളർത്തി വളർത്തി ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റി, ഈ നാടിന്റെ സഹകരണ മേഖലയുടെ ശബ്ദമാക്കി ഈ സംഘത്തെ മാറ്റിയ അദ്ദേഹത്തിന്റെ കഴിവിന് മുമ്പിൽ ഞാൻ നമിക്കുന്നു. ഒരുപാട് ഒരു ഒരു പ്രദേശത്ത് ഒരു സഹകരണ സംഘം വന്നാൽ അതുകൊണ്ടുള്ള ഒരു ഗുണഫലം അനുഭവിച്ചവരാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നവരെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അനുഭവിക്കാത്തവർ വേറെ ഉണ്ടാകാമെന്ന് എനിക്ക് തോന്നുന്നു. കൊച്ചുമക്കളുടെ പഠനം മുതൽ ജീവിതം ഒരു വഴിയിലെത്തുന്നത് വരെ നിങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കാൻ ഈ രാജ്യത്ത് സാധിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് സഹകരണ മേഖല, സഹകരണ ബാങ്കുകൾ.